ട്രാഫിക്. പോസ്റ്ററുകളിലെ താരത്തിന്റെ മുഖം നോക്കി മാത്രം സിനിമയ്ക്ക് കയറിയിരുന്ന എനിക്ക് താരങ്ങളിലല്ല മറിച്ച് കണ്ടന്റിലാണ് കാര്യം എന്ന് ആദ്യമായി തെളിയിച്ചു തന്ന സിനിമ. ഞാനിപ്പോഴും ഓർക്കുന്നു, ഈ സിനിമ ഇറങ്ങിയ സമയത്ത് വേറെ വലിയ പടങ്ങളൊന്നും തിയേറ്ററുകളിൽ കളിക്കുന്നുണ്ടായിരുന്നില്ല. സിനിമയിലെ എല്ലാ അഭിനേതാക്കളും നിരന്നു നിൽക്കുന്ന ഒരു പോസ്റ്ററായിരുന്നു ഈ സിനിമയ്ക്കുണ്ടായിരുന്നത്. കൂട്ടത്തിൽ കുറച്ചെങ്കിലും സ്റ്റാർ വാല്യൂ ഉള്ളത് ശ്രീനിവാസന്. ആ, എന്തേലും ആവട്ടെ, കണ്ടേക്കാം എന്ന് കരുതി ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. എന്നാൽ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് 2 മണിക്കൂർ സംഭവിച്ചത് ഒരൊന്നൊന്നര അഡ്രിനാലിൻ റഷ് തന്നെയായിരുന്നു. മലയാള സിനിമയിൽ അന്നേ വരെ ഉണ്ടായിട്ടില്ലാത്തൊരു ഐറ്റം. ഞാൻ ഈ സിനിമ ഓർത്തിരിക്കാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് തിയേറ്ററിൽ ഇന്റർവെൽ ഇല്ലാതെ 2 മണിക്കൂർ സിനിമ ഒറ്റയിരിപ്പിന് കണ്ടു തീർത്ത പടം എന്ന നിലക്ക് കൂടിയാണ്. യെസ്, ഞാൻ കണ്ട തിയേറ്ററിൽ ഈ സിനിമയ്ക്ക് ഇന്റർവെൽ ഉണ്ടായിരുന്നില്ല. അത് തിയേറ്റർ ഓപ്പറേറ്ററുടെ മിസ്റ്റേക്ക് ആണോ അതോ ശരിക്കും ഈ സിനിമയിൽ ഇന്റർവെൽ ഇല്ലാത്തതാണോ, മറ്റ് തിയേറ്ററുകളിൽ ഈ സിനിമയ്ക്ക് ഇന്റർവെൽ ഉണ്ടായിരുന്നു എന്നൊന്നും ഇപ്പോഴും അറിയില്ല. അത്രയ്ക്ക് എൻഗേജിംഗ് ആയ സിനിമയായിരുന്നതുകൊണ്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു കാര്യം ഓർത്തുമില്ല. എന്നാൽ ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒന്ന് രണ്ട് പേർ തിയേറ്ററിന് പുറത്തേക്ക് പോയത് കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, അല്ല, ഈ സിനിമയിൽ ഇന്റർവെൽ ഇല്ലേ? ഇതുപോലെ നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ അതിൽ ഇന്റർവെൽ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ അത് ഏത് സീനിലായിരുന്നെന്ന് കമന്റ് ചെയ്യുക.